നിലമ്പൂരിൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ നിരുപാധികം സ്വീകരിക്കുന്നുവെന്ന പ്രതിപക്ഷ നേതാവ്. വെൽഫെയർ പാർട്ടിയുമായി ചർച്ച നടത്തിയിട്ടില്ല എന്നും വി ഡി സതീശൻ പറഞ്ഞു.
പിണറായി വിജയൻ വരുമ്പോൾ ഒന്ന് ചോദിക്കുക, അതെന്താണ് വിശാല ഹിന്ദു മുന്നണി എൽഡിഎഫിന് പിന്തുണ കൊടുത്തെന്ന്? ഇന്നത്തെ പത്രത്തിൽ ഹിന്ദു മഹാസഭ ആർക്കാ പിന്തുണ കൊടുത്തേക്കണേ? അത് നിങ്ങളാരും ചോദിക്കണല്ലോ. നിങ്ങൾ പിണറായി വിജയനോട് ഈ ചോദ്യം ഒന്നും ചോദിക്കാറില്ലല്ലോ. ഞങ്ങൾ മതേതര നിലപാടിൽ, നിങ്ങൾ കൈരളിയുടെ ലേഖകൻ ഈ കൃത്യമായ രാഷ്ട്രീയ നിലപാടുള്ള പ്രസ്ഥാനമാണ് വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞത് നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്. വ്യക്തമായ, അല്ല കേൾക്ക്, ഞാൻ പറഞ്ഞ കേൾക്ക്, വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള ആളാണെന്ന്. ഇപ്പം നിങ്ങൾക്ക് പിന്തുണ തരാതായപ്പോൾ അവർ വർഗീയവാദി, അതുവരെ മതേതരവാദി. ഞാൻ പറഞ്ഞല്ലോ, 6 തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിച്ചപ്പോൾ എൽഡിഎഫിനായിരുന്നു അവരുടെ പിന്തുണ. എൽഡിഎഫിന് ഞാനൊരു കുഴപ്പവും പറഞ്ഞിട്ടില്ല. കാരണം എൽഡിഎഫിന് പുറത്ത് നിൽക്കുന്ന ഒരു പ്രസ്ഥാനം എൽഡിഎഫിന് പിന്തുണ കൊടുക്കുന്നു. അവർക്ക് എൽഡിഎഫിനോടായിരുന്നു അന്ന് ആഭിമുഖ്യം. എത്ര പേരങ്ങനെ എത്രയോ സംഘടനകൾ ഇവിടെ വന്ന് പത്രസമ്മേളനം നടത്തി ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടുണ്ട്. എത്രയോ മത സംഘടനകൾ, എത്രയോ കക്ഷികൾ, ചെറിയ ചെറിയ പാർട്ടികൾ, എത്ര പേര്. അതൊക്കെ തെരഞ്ഞെടുപ്പിൽ സാധാരണ ഇത്രേ ഉള്ളൂ. ഒരു തരത്തിലുമില്ല. അവർ ഞങ്ങൾക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പിന്തുണ കൊടുത്താണല്ലോ. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ 20 സീറ്റിൽ കോൺഗ്രസിന് പിന്തുണ കൊടുത്താണ്. അതൊക്കെ വെറുതെ കള്ളക്കഥകളാണ്. അവരും ആവശ്യപ്പെട്ടിട്ടില്ല, ഞങ്ങൾ അവരായിട്ട് ചർച്ച നടത്തിയിട്ടില്ല.
വെൽഫെയർ പാർട്ടി തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിനെ പിന്തുണയ്ക്കുമ്പോൾ മതേതര പാർട്ടിയും യുഡിഎഫിനെ പിന്തുണയ്ക്കുമ്പോൾ വർഗീയ പാർട്ടിയുമാകുന്നത് എങ്ങനെയാണ്? നിലമ്പൂരിൽ സിപിഎം ബിജെപി ബന്ധമുണ്ടെന്നും ബിജെപിക്കെതിരെ വാദങ്ങളുയർന്നപ്പോൾ ബിജെപി ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയെന്നും വി ഡി സതീശൻ ആരോപിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി സിപിഎമ്മിനെ സഹായിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയമായി തന്നെയാണ് യുഡിഎഫ് നേരിടുന്നത് എന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചതിനെതിരെ എൽഡിഎഫും കാന്തപുരം വിഭാഗവും രംഗത്ത് വന്നിരുന്നു. വെൽഫെയർ പാർട്ടി യുഡിഎഫിന്റെ അപ്രഖ്യാപിത ഘടകകക്ഷിയാണെന്ന് എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജും ജമാഅത്തെ ഇസ്ലാമി ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന ആശയത്തിന്റെ വക്താക്കളാണെന്നും വർഗീയ ശക്തികളെ കൂട്ടുപിടിക്കുക, ഒത്തുതീർപ്പുണ്ടാക്കുക എന്നതാണ് യുഡിഎഫിന്റെ രാഷ്ട്രീയമെന്ന് എളമരം കരീമും ആരോപിച്ച് രംഗത്ത് വന്നിരുന്നു. NEWS THREAD 24, Nilambur.